മണപ്പുറത്തെ കലാ-സാംസ്കാരിക കൂട്ടായ്മയും സാമൂഹ്യ പ്രസ്ഥാനവുമായ മണപ്പുറം സമീക്ഷയുടെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ ഞായറാഴ്ച നൽകും.
രാമു കാര്യാട്ട് പുരസ്കാരം എം മുകുന്ദനും കെ വി പീതാംബരൻ സ്മാരക പുരസ്കാരം മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്കും സി കെ ജി വൈദ്യർ സ്മാരക പുരസ്കാരം ഷീബ അമീറിനും കവി പി സലീം രാജിന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം കവി പി എൻ ഗോപികൃഷ്ണനുമാണ് സമ്മാനിക്കുക. രാമു കാര്യാട്ട് പുരസ്കാരം 25,000 രൂപയും ശില്പവും മറ്റു പുരസ്കാരങ്ങൾ 10,000 രൂപയും ശില്പവും അടങ്ങുന്നതാണെന്ന് മണപ്പുറം സമീക്ഷ president V N Randev, secretary T S Sunilkumar, treasurer C G Ajith Kumar എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച 3-ന് തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. പി ബാലചന്ദ്രൻ എംഎൽഎ മുഖ്യാതിഥിയാകും. പി എൻ ഗോപികൃഷ്ണൻ പി സലീം രാജിനെ അനുസ്മരിക്കും. വി ആർ പ്രഭ, സുജിന്ത് നാരായണൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ 2 കൊല്ലം മൂന്ന് അവാർഡ് വെച്ചിട്ടാണ് കൊടുത്തത്. ഈ പ്രാവശ്യം മണപ്പുറം സമീക്ഷയുടെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്ന, സംഘാടകനായിരുന്ന പി സലീം രാജ് ഈ അടുത്തിടെയാണ് മരണപ്പെട്ടത്. അപ്പോൾ മണപ്പുറം സമീക്ഷ അദ്ദേഹത്തിന്റെ പേരിലും ഒരു അവാർഡ്, പ്രത്യേകിച്ച് കവിത മേഖലയുമായി ബന്ധപ്പെട്ട ഒരു അവാർഡ് ഏർപ്പെടുത്തണം തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രഥമ അവാർഡ്, സലീം രാജിന്റെ പേരിലുള്ള പ്രഥമ അവാർഡ് നമ്മുടെ മണപ്പുറത്തുകാരൻ തന്നെയായിട്ടുള്ള പി എൻ ഗോപികൃഷ്ണൻ നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ എം മുകുന്ദൻ, പാലോളി മുഹമ്മദ് കുട്ടി, ഷീബ അമീർ, പി എൻ ഗോപികൃഷ്ണൻ, നാല് പേർക്കാണ് ഈ അവാർഡുകൾ സമ്മാനിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.